ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ഒരു അടിപൊളി ലഡുവിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഈ കടയിൽ പോയി ലഡു മേടിച്ച് ബുദ്ധിമുട്ടൊന്നും വേണ്ട, നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ അതേ ടെക്സ്ചറിൽ തന്നെ വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആ പെർഫെക്റ്റ് ലഡു തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളൊന്ന് കണ്ടേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ലഡു തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് കപ്പ് കടലമാവാണ്. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറിനൊക്കെ വേണ്ടിയിട്ട് ഒരു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇതൊന്ന് ലൂസായൊരു ബാറ്ററാക്കി എടുക്കുക. ഇതുപോലെ നല്ലൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ടകളില്ലാതെ ഒന്ന് ആക്കിയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇത് മിക്സിയിൽ അടിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലഡുവിനുള്ള ബൂന്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഒരു പാനിൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ ദാ ഇതുപോലൊരു തവി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിനെ ബൂന്തി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ കാണുമല്ലോ ഇതുപോലൊരു തവി, ഹോളുകളുള്ള തവി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ദാ ഇതുപോലെ ബാറ്റർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഒരേ ദിശയിൽ തന്നെ ഇങ്ങനെ വെക്കരുത്, ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടെ കട്ട പിടിച്ചു പോവും. ഇതൊരു പത്തിരുപത് സെക്കൻഡ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് സോഫ്റ്റായും പോകരുത്, ഒരുപാട് ബ്രൗൺ കളർ ആവാനും നിൽക്കരുത്. ഒരു മീഡിയം ലെവലിൽ എത്തുമ്പോഴത്തേക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം കേട്ടോ. ഒരുപാട് സോഫ്റ്റായി പോയിട്ടുണ്ടെങ്കിൽ എണ്ണ ഒരുപാട് ആയിരിക്കും ലഡുവിൽ, ഒരുപാട് ഹാർഡായിട്ടുണ്ടെങ്കിൽ ലഡു അതുപോലെ തന്നെ ഹാർഡായി പോകും. അപ്പോൾ ഇതൊരു പരുവ് ആകുമ്പോഴത്തേക്കും ഇത് എണ്ണയിൽ നിന്ന് ഇതുപോലൊരു ഇത് ഉപയോഗിച്ചിട്ട് ഒന്ന് കോരിയെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുറ്റിച്ചു കൊടുത്തില്ലെങ്കിൽ ഇതാ ഇതുപോലെ കട്ടയായി പോവും. അത് ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് അതേ രീതിയിലും ചെയ്തെടുക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ കുറച്ചുകൂടെ വലിയൊരു പാത്രത്തിൽ കുറച്ചുകൂടെ എണ്ണയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിലും കൂടെ കുറച്ചുകൂടെ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടും. ഇനി ഇത് ഇതിൽ നിന്ന് കോരി എടുത്തിട്ട് ഇതുപോലൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം അതിൻ്റെ എണ്ണയൊക്കെ ഒന്നും കൂടെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതുപോലെ കോരിയെടുക്കാം. എന്നിട്ട് അടുത്ത സെറ്റും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇത് ഇവിടെ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ദാ ഇത് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. അധികം കട്ടയായി പോകരുത്, അധികം പൊടിഞ്ഞും പോകരുത്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇത് കിട്ടണം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേ രീതിയിൽ ഒന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ ഇത് ഓക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക്
ഒന്നര കപ്പ് പഞ്ചസാരയും മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു പഞ്ചസാര ലായനി ഉണ്ടാക്കിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണേ. ഞാനിവിടെ പഞ്ചസാരയും കൊണ്ട് പൊടിച്ച ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പഞ്ചസാര ലായനി കുറച്ച് സമയം ഒന്ന് തിളപ്പിക്കണം. ഒരു രണ്ട് മൂന്ന് നൂൽപ്പരുവാകുമ്പോഴേ നമ്മൾ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒരു മഞ്ഞ കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ചേർത്തില്ലെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ഇതാ പഞ്ചസാര ലായനിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നൂൽപ്പരുവാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നോക്കിയാൽ മതി. അത് അതിനുശേഷം ഇത് ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മുടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് നെയ്യിൽ വറുത്തിട്ട് ആ നെയ്യോട് കൂടി തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതും കൂടി ചേർത്ത് നല്ലവണ്ണം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്തേക്കണം കേട്ടോ. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്കും തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് കുറച്ചുകൂടെ കട്ടിയാവും. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ കുറച്ചുകൂടെ ഏലക്കപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ഫ്ലേവർ കുറവ് തോന്നിയതുകൊണ്ട് കുറച്ചുകൂടെ ഏലക്കപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ എന്താ ഇതുപോലെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. ചൂടാറി കഴിയുമ്പോൾ നമുക്കിത് ലഡുവാക്കി എടുക്കാം. അപ്പോൾ അതായത് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്തിട്ട് കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഇതുപോലെ ഉരുളയാക്കാം. ഉരുളയാക്കിയതിന് ശേഷം വേണമെങ്കിൽ ഇതുപോലെ ഒരു ഉണക്കമുന്തിരി ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഇതിൽ ഓൾറെഡി ഇത് ഇട്ടിട്ടുണ്ട്, വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനൊരു ഫോട്ടോയ്ക്ക് ഒരു ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാതും ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ ദാ നമ്മുടെ ലഡു എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. അപ്പം ഈ ലഡു ഉണ്ടാക്കി വെച്ച് ഉടൻ തന്നെ കഴിക്കരുത്. ഒരു കുറച്ച് സമയം, രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് കഴിക്കാവുള്ളൂ. അപ്പോഴാണ് നന്നായി സെറ്റായി വരുന്നത്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് മുറിച്ച് കാണിക്കുന്നത്. ഇത് ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള ലഡുവാണ് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കട്ട് മുറിച്ച് കഴിയുമ്പോൾ മറ്റേനേക്കാളും കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. Thank you for watching.